ഇപ്പോൾ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മോൻ അറിയാമല്ലോ.
ആ,
ഒരിക്കലും പോകരുത് ആ പരിപാടിക്ക്.
ഞാൻ പോകാറില്ല.
നമ്മളൊക്കെ ഡീസൻ്റായി ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ആൾക്കാരാ അല്ലേ? അങ്ങനെയല്ലേ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു, അതെ.
ഇപ്പോൾ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മോൻ അറിയാം.
എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിവിൻ പോളിക്കും പണി കിട്ടിയിട്ടോ. പക്ഷേ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ച് നിവിൻ പോളി വന്നിരിക്കുകയാണ്. എൻ്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ പേരിലാണ് ഈ കുറിപ്പ്. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകുന്നതായിരിക്കും. എന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും നന്ദി. സത്യം ജയിക്കട്ടെ. ഇങ്ങനെയാണ് നിവിൻ പോളി പ്രതികരിച്ചിരിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? അതായത് ഇപ്പം ഈ ഒരു കാര്യത്തിൽ എനിക്കും സംശയങ്ങൾ തോന്നുകയാണ്. നിവിൻ പോളി തെറ്റുകാരനാണോ അല്ലയോ എന്ന് കോടതിയും പോലീസുമൊക്കെ തീരുമാനിക്കട്ടെ. പക്ഷേ ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോഴേക്കും എവിടുന്നാന്നറിയില്ല എത്രമാത്രം പ്രശ്നങ്ങളും, അതായത് തനിക്ക് തങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളുമാണ് സ്ത്രീകൾ വന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇവരൊക്കെ ഇത് ഉണ്ടാവുന്ന സമയങ്ങളിൽ ആ കറക്റ്റ് സമയത്ത് പറയുന്നില്ല എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് നിവിൻ പോളിക്കെതിരെ ഇവർ കേസ് കൊടുത്തതാണ്. പക്ഷെ അന്ന് കേസ് കൊടുത്ത സമയത്ത് ഇങ്ങനെയൊരു പീഡന വിവരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതാ ഭയങ്കര ഒരു പീഡന വിവരമാണ് നിവിൻ പോളിക്കെതിരെ ഒരു പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും പീഡിപ്പിച്ച കാര്യം അന്ന് മറച്ചു വെക്കുകയും ഇന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വരികയും ചെയ്തതിൻ്റെ ആ ഒരു കൃത്യമായ കാര്യം പോലീസും കോടതിയും ഒക്കെ തന്നെ കണ്ടുപിടിക്കട്ടെ. ഇത്തരത്തിലുള്ള അവസരങ്ങളെ ആരും ദുരുപയോഗം ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ടി വന്ന സ്ത്രീകൾക്ക് പോലും നീതി നിഷേധിക്കുന്നതിന് അത് കാരണമായി തീരും. കാരണം ഇതിനൊന്നും വലിയ തെളിവുകളൊന്നും ഇല്ലല്ലോ. അങ്ങനെയാവുമ്പോൾ നീതിന്യായ വകുപ്പിനും അതേപോലെ ജനങ്ങൾക്കുമൊക്കെ ഈ പറയുന്നത് കള്ളമാണോ എന്ന് തോന്നിത്തുടങ്ങും. അങ്ങനെ നീതി നിഷേധിക്കപ്പെടും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉഡായിപ്പുകളെ ശരിക്കും ആദ്യം തന്നെ അടിച്ചമർത്തേണ്ടതും കൃത്യമായ ശിക്ഷ ഉഡായിപ്പാണെങ്കിൽ കിട്ടേണ്ടതും അത്യാവശ്യമാണ്. നിവിൻ പോളി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. നിവിൻ പോളിയുടെ പ്രതികരണം കൂടെ കേട്ടു നോക്കൂ. കേട്ടതിന് ശേഷം നിങ്ങളുടെ പ്രതികരണവും കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ.
മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും. ആരോ ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും. ഞാൻ.
സത്യം മാത്രം വിജയിക്കട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ കുറച്ച് സമയം എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഒരു കോമൻറ്റും കൂടി ഇട്ടേക്കണേ.